എൺപത്തിയൊൻപതാം സങ്കീർത്തനം യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും തലമുറ തലമുറയോളം എന്റെ വായ് കൊണ്ട് നിന്റെ വിശ്വസ്തതയെ അറിയിക്കും ദയ എന്നേക്കും ഉറച്ചു നിൽക്കും എന്ന് ഞാൻ പറയുന്നു നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു എന്റെ വൃതനോട് ഞാൻ ഒരു നിയമവും എന്റെ ദാസനായ ദാവിതിനോട് സത്യവും ചെയ്തിരിക്കുന്നു നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോളം ഉറപ്പിക്കും യഹോവെ സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തയെയും സ്തുതിക്കും സ്വർഗത്തിൽ യഹോവയോട് സദൃശനായവൻ ആർ ദേവപുത്രന്മാരിൽ യഹോവയ്ക്ക് തുല്യനായവൻ ആർ ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകുന്നു സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ നിന്നെപ്പോലെ ആരുള്ളൂ യഹോവയെ നിന്റെ വിശ്വസ്തത നിന്നെ ചുറ്റിയിരിക്കുന്നു നീ സമുദ്രത്തിന്റെ ഗർവത്തെ അടക്കി വാഴുന്നു അതിലെ തിരകൾ പൊങ്ങുമ്പോൾ നീ അവയെ അമർത്തുന്നു നീ രഹബിനെ ഒരു ഹതനെ പോലെ തകർത്തു നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് നിന്റെ ശത്രുക്കളെ ചിതിറിച്ചു കളഞ്ഞു ആകാശം നിനക്കുള്ളത് ഭൂമിയും നിനക്കുള്ളത് ഭൂതലവും അതിന്റെ പൂർണ്ണതയും നീ സ്ഥാപിച്ചിരിക്കുന്നു ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു താബോരും ഹെർമോനും നിന്റെ നാമത്തിൽ ആനന്ദിക്കുന്നു നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട് നിന്റെ കൈബലമുള്ളതും നിന്റെ വലം കൈ ഉന്നതവുമാകുന്നു നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു ദയയും വിശ്വസ്തതയും നിനക്ക് മുമ്പായി നടക്കുന്നു ജയഘോഷമറിയുന്ന ജനത്തിന് ഭാഗ്യം യഹോവേ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ചുല്ലസിക്കുന്നു നിന്റെ നീതിയിൽ അവർ ഉയർന്നിരിക്കുന്നു നീ അവരുടെ ബലത്തിന്റെ മഹത്വമാകുന്നു നിന്റെ പ്രസാദത്താൽ ഞങ്ങളുടെ കൊമ്പ് ഉയർന്നിരിക്കുന്നു നമ്മുടെ പരിചയ ഹോവയ്ക്കുള്ളതും നമ്മുടെ രാജാവ് ഇസ്രായേലിന്റെ പരിസ്യത്തിനുള്ളവനുമാകുന്നു അന്ന് നീ ദർശനത്തിൽ നിന്റെ ഭക്തന്മാരോട് അരുളിച്ചത് ഞാൻ വീരനായ ഒരുത്തിന് സഹായം നൽകുകയും ജനത്തിൽ നിന്ന് ഒരു വ്രതനെ ഉയർത്തുകയും ചെയ്തു ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും ശത്രു അവനെ തോൽപ്പിക്കുകയില്ല വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല ഞാൻ അവന്റെ വൈദികളെ അവന്റെ മുമ്പിൽ തകർക്കും അവനെ പകയ്ക്കുന്നവരെ സംഹരിക്കും എന്നാൽ എന്റെ വിശ്വസ്തയും ദേയും അവനോടുകൂടെ ഇരിക്കും എന്റെ നാമത്തിൽ അവന്റെ കൊമ്പ് ഉയർന്നിരിക്കും അവന്റെ കൈയ്യെ ഞാൻ സമുദ്രത്തിന്മേലും അവന്റെ വലം കൈയ്യെ നദികളുടെ മേലും നീട്ടുമാറാക്കും എന്നോട് നീ എന്റെ പിതാവ് എന്റെ ദൈവം എന്റെ രക്ഷയുടെ പാറ എന്നിങ്ങനെ വിളിച്ചു പറയും അവനെ ആദ്യ ജാതനും ഭൂരാജാക്കന്മാരിൽ ശ്രേഷ്ഠനുമാക്കും ഞാൻ അവനെന്റെ ദയെന്നേക്കും കാണിക്കും എന്റെ നിയമം അവന് സ്ഥിരമായി നിൽക്കും ഞാൻ അവന്റെ സന്തതിയെ ശാശ്വതമായും അവന്റെ സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളവും നിലനിർത്തും അവന്റെ പുത്രന്മാർ എന്റെ ന്യായ പ്രമാണം ഉപേക്ഷിക്കുകയും എന്റെ വിധികളെ അനുസരിച്ച് നടക്കാതിരിക്കുകയും എന്റെ ചട്ടങ്ങളെ ലംഘിക്കുകയും എന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ ലംഘനത്തെ വടികൊണ്ടും അവരുടെ അകൃത്യത്തെ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കും എങ്കിലും എന്റെ ദേ ഞാൻ അവങ്കിൽ നിന്ന് നീക്കിക്കളയുകയില്ല എന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയുമില്ല ഞാൻ എന്റെ നിയമത്തെ ലംഘിക്കുകയോ എന്റെ അധനങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല ഞാൻ ഒരിക്കൽ എന്റെ വിശുദ്ധിയെക്കൊണ്ട് സത്യം ചെയ്തിരിക്കുന്നു ദാവീദിനോട് ഞാൻ ഭോഷ്കു പറയുകയില്ല അവന്റെ സന്തതി ശാശ്വതമായും അവന്റെ സിംഹാസനം എന്റെ മുമ്പിൽ സൂര്യനെപ്പോലെയും ഇരിക്കും അത് ചന്ദ്രനെപ്പോലെയും ആകാശത്തിലെ വിശ്വസ്ത സാക്ഷിയെപ്പോലെയും എന്നേക്കും സ്ഥിരമായിരിക്കും എങ്കിലും നീ ഉപേക്ഷിച്ച് തള്ളിക്കളയുകയും നിന്റെ അഭിഷിക്തനോട് കോപിക്കുകയും ചെയ്തു നിന്റെ ദാസനോടുള്ള നിയമത്തെ നീ വെറുത്തു കളഞ്ഞു അവന്റെ കിരീടത്തെ നീ നിലത്തിട്ട് അശുദ്ധമാക്കിയിരിക്കുന്നു നീ അവന്റെ വേലിയൊക്കെയും പൊളിച്ചു അവന്റെ കോട്ടകളെയും ഇടിച്ചു കളഞ്ഞു വഴി പോകുന്ന എല്ലാവരും അവനെ കൊള്ളയിടുന്നു തന്റെ അയൽക്കാർക്ക് അവൻ നിന്ന ആയി തീർന്നിരിക്കുന്നു നീ അവന്റെ വൈദികളുടെ വലം കൈ ഉയർത്തി അവന്റെ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു അവന്റെ വാളിൻ വായ്ത്തലയെ നീ മടക്കി യുദ്ധത്തിൽ അവനെ നിൽക്കുമാറാക്കിയതുമില്ല അവന്റെ തേജസ്സിനെ നീ ഇല്ലാതാക്കി അവന്റെ സിംഹാസനത്തെ നിലത്ത് തള്ളിയിട്ടു അവന്റെ യൗവനകാലത്തെ നീ ചുരുക്കി നീ അവനെ ലജ്ജ കൊണ്ട് മൂടിയിരിക്കുന്നു യഹോവേ നീ നിത്യം മറഞ്ഞു കളയുന്നതും നിന്റെ ക്രോധം തീ പോലെ ജ്വലിക്കുന്നതും എത്രത്തോളം എന്റെ ആയുസ് എത്ര ചുരുക്കുമെന്ന് ഓർക്കേണമേ എന്ത് മിഥ്യാത്വത്തിനായി നീ മനുഷ്യപുത്രന്മാരെയൊക്കെയും സൃഷ്ടിച്ചു ജീവിച്ചിരുന്ന് മരണം കാണാതെയിരിക്കുന്ന മനുഷ്യൻ ആർ തന്റെ പ്രാണനെ പാതാളത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ കർത്താവെ നിന്റെ വിശ്വസ്തതയിൽ നീ ദാവീദിനോട് സത്യം ചെയ്ത നിന്റെ പണ്ടത്തെ കൃപകൾ എവിടെ കർത്താവെ അടിയങ്ങളുടെ നിന്ന് ഓർക്കേണമേ എന്റെ മാർവിടത്തിൽ ഞാൻ സകല മഹാജാതികളുടെയും നിന്ന് വഹിക്കുന്നതു തന്നെ യഹോവേ നിന്റെ ശത്രുക്കൾ നിന്ദിക്കുന്നുവല്ലോ അവർ നിന്റെ അഭിഷിക്തന്റെ കാലടികളെ നിന്ദിക്കുന്നു യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ